അല്ല, ഞാൻ പറയുന്നത് ഈ പണ്ഡിറ്റിന്റെ പേര് മാറ്റി പണ്ഡിതൻ എന്നാക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
Yes your honour. നീയാണല്ലോ കോടതി.
എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എന്നെ തന്തയ്ക്ക് വിളിച്ചോളൂ, തള്ളയ്ക്ക് വിളിച്ചോളൂ, അല്ല വിളിക്കണവരെ പ്രോത്സാഹിപ്പിക്കുക. ഏഹ്
അതെ, പറഞ്ഞതെല്ലാം ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു.
അവനെ തെറി പറയാൻ വേണ്ടിയാ കയറുന്നത് തിയേറ്ററിൽ, അല്ലാണ്ട് അതിനകത്ത് കലാമൂല്യം കൊണ്ടോ മറ്റൊന്നും കൊണ്ടല്ല. ഇയാളെ ചീത്ത പറയാ, ഇയാളെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാണ്, അപ്പനാണോ പറയുന്നത് അമ്മയ്ക്കാണോ പറയുന്നത്? ആ പറഞ്ഞോളൂ.
ഏതായി വിവരദോഷി?
ഇവനാണ് എന്റെ മെയിൻ പാര.
ഞാനെന്താ ആരെയും കൊന്നിട്ടുണ്ടോ ഏട്ടാ? അല്ല, ഞാനെന്താ അവിടെ പിടിച്ചു പറിക്ക് വല്ലതും പോയിട്ടുണ്ടോ? ഞാൻ അന്തസ്സായിട്ടൊരു സിനിമ ചെയ്തു, മൂന്ന് മണിക്കൂറിന്റെ ലെങ്തി ഫിലിം.
ആണോ? ഭയങ്കര.
കുറെ നൂറ് പുതിയ ആളുകൾ വന്നു വെച്ചിട്ട് ഇവരുടെ ചാൻസ് പോകുന്നില്ല, ഇവർക്ക് കിട്ടേണ്ടത് ഇവർക്ക് തന്നെ കിട്ടിയിരിക്കും എന്ന് വെച്ച് ഇങ്ങനെ പേടിച്ച് പറിച്ച് എന്നെ ശത്രുവായി കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലുള്ള പുതിയ ചുരുങ്ങിയ ലോ ബജറ്റിൽ ഇവരൊക്കെ നൂറ് ജന്മം ജനിച്ചാൽ ഇവർക്ക് അഞ്ച് ലക്ഷത്തിലൊരു സിനിമ ചെയ്യാൻ പറ്റുമോ? എങ്കിൽ കാണിക്ക്, കാണിച്ച് ജനങ്ങൾ കാണട്ടെ.
ഓ, നമുക്കതിന് വലിയ സ്റ്റാർ വാല്യൂ ഒന്നുമില്ലല്ലോ.
ഇതിലത് കോപ്രായമാണ്, ഇതിൽ അഭിനയമല്ല. ഇത് santhosh pandit ആയാലും ബാക്കിയല്ല ഒരാൾ പോലും നല്ലൊരു അഭിനേതാവില്ല. ഞാൻ അവസാനം വരെ നോക്കി.
നീ പോട കഷണ്ടി കഴിവേരുടെ പൊന്നുമോനെ.
എനിക്ക് ഇഷ്ടമുള്ള പുതിയ മനുഷ്യന്റെ കണ്ടാൽ നിങ്ങൾ നിങ്ങളോട് കാണാൻ ഞാൻ പറഞ്ഞോ? നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ വന്നോ? നിങ്ങൾക്കൊക്കെ അസൂയല്ലേ? എനിക്ക് ലോക റെക്കോർഡ് കിട്ടിയത്
കാശ് കൊടുത്താണ് സിനിമ കാണുന്നത്, അറിയാമോ?
ആദ്യം അസൂയ കളയാ, എന്നാലും നീയൊക്കെ നന്നാവൂ.
എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ള ഡോക്ടറോടാണ്. ഡോക്ടർ, ഇയാൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും തകരാറ്?
ഭ്രാന്തൻ തന്റെ അച്ഛനാണോ? നീ എന്റെ അച്ഛനും പറഞ്ഞോ? അച്ഛനും പറയും, അപ്പൂപ്പനും പറയും.
ഈ സിനിമാക്കാർക്ക് ഇത്രയും കണ്ണുകടി ഉണ്ടാവുന്നു, എന്നെ ശത്രുവെ കണക്കാക്കുന്നു. അഞ്ച് അവർ അമ്പത് കോടീന്റെ സിനിമ ആളില്ലാതെ വന്നപ്പോ അഞ്ച് ലക്ഷത്തിനെ കണ്ടപ്പോ ഇങ്ങനെ ദേഷ്യം പിടിച്ച് എന്നെ ഭ്രാന്തനായി ചിത്രീകരിക്കുന്നു ഞാൻ വിചാരിച്ചില്ല. ആ സൈക്കോളജി എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഞങ്ങൾ ഇഷ്ടംപോലെ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഞങ്ങളുടെ ഒരെണ്ണത്തിൽ പോലും ജസ്റ്റ് ക്യാമറ ഫോക്കസ് ഔട്ട് പോലും മാറ്റാൻ നോക്കാണ്ട് യാതൊരു എഡിറ്റിംഗും അല്ല. ഒരു സീനിൽ സന്ത പണ്ഡിറ്റ്ജി സംസാരിക്കുമ്പോ ചുണ്ടത്ത് അതിന് മുമ്പ് തിന്ന ബിസ്ക്കറ്റിന്റെ കഷ്ണം ഇരിക്കുന്നു.
ആക്കിയതാണോ?
എനിക്ക് തോന്നുന്ന എനിക്ക് തോന്നുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ പാട്ട് യൂട്യൂബിൽ കണ്ട ഇരുപത്തഞ്ച് ലക്ഷം പ്രേക്ഷകർ ചിലപ്പോൾ പാട്ടായിരിക്കില്ല കണ്ടത്, അതിൻ്റെ അകത്ത് അടിച്ചിട്ടുള്ള കമന്റുകളായിരിക്കും ചിലപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം തവണ കണ്ടോണ്ടിരിക്കുന്നത്.
ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
മൂന്ന് മണിക്കൂർ അസഭ്യം പറയാനുള്ള ഒരു ലൈസൻസ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് ഭാവിയിൽ സിനിമ ഫീൽഡിൽ കയറണമെന്ന് ആഗ്രഹമുള്ള പിള്ളേരാ. എങ്ങനെ ഒരു സിനിമ എടുത്തുകൂടാ, എങ്ങനെ ഒരു സിനിമ വന്നുകൂടാ എന്നുള്ളതാണ് നല്ലൊരു ഉദാഹരണം കൂടിയാണ്.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികളും കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ നേരിയ.
നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങൾക്ക് നല്ല സിനിമ അറിയാതെ, എങ്കിൽ നീ കാണിക്ക്. വെറുതെ നാക്കൊണ്ട് കോമിട്ട പഠിച്ചുകൊണ്ട് കാര്യമില്ല. santhosh pandit പ്രൂവ് ചെയ്ത് കഴിഞ്ഞു.
എന്നാരോ വിളിച്ചു.
പതിനെട്ട് വർഷമായി ഞാൻ ഇതിൽ ഒരു പൊങ്ങച്ചം പറയണ്ടേ, പതിനെട്ട് വർഷമായി ഞാൻ ഫീൽഡുണ്ട്, എനിക്ക് സിനിമ എന്താണെന്ന് അറിയാമെന്ന്. ഈ ചെയ്ത മനുഷ്യന്റെ സിനിമ പൊട്ടി നാറിയതാണ്.
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
വെറും അഞ്ചു ലക്ഷം രൂപയ്ക്ക് നൂറ്റിയഞ്ച് പുതിയ താരങ്ങൾ വെച്ച് സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കാമെന്ന് ഞാൻ തെളിയിച്ച ഒരു വ്യക്തിയാണ്. എന്റെ മുന്നിൽ ഒന്നുമല്ലാത്ത ഒരാൾ അങ്ങനെ സംസാരിക്കരുത്.
ചെറുക്കം തള്ളിയല്ലേ.